കത്തുന്ന മേടച്ചൂടാണ്. പകല് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചൂടിങ്ങനെ അധികരിച്ചു വരികയാണ്. നല്ല പ്രഭാത കാഴ്ചയാണ് മുക്കാട്ടുകര അമ്പലമുറ്റം. മനോഹരമായ ഒരു ആറാട്ട് കാഴ്ച. പാറമേക്കാവ് ഭഗവതിയുടെ ദേശത്തെ പറയെടുപ്പിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ചടങ്ങാണ് ഇവിടെയുള്ളത്. പണ്ട് പണ്ട് തന്നെ ഞാനിവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കുന്ന കാലത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ വീഡിയോ ആയപ്പോൾ വീഡിയോ എടുക്കാനും വന്നിട്ടുണ്ട്. നന്ദേട്ടൻ രാധാകൃഷ്ണേട്ടനൊക്കെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ സ്വന്തം നാട്ടിൽ വരുന്ന പോലെയുള്ള ഒരു അനുഭവം നമുക്ക് അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് തോന്നുന്നത്. മുക്കാട്ടുകര സഹസ്രകലശം കഴിഞ്ഞു, പുനരുദ്ധാരണം കഴിഞ്ഞു. മഹാവിഷ്ണു ക്ഷേത്രം മനോഹരമാക്കിയിരിക്കുന്നു. ഭഗവതിയും തിടമ്പും അടുത്ത ആളാണ് എന്ന് പറയും പോലെ തന്നെ ഇവിടെയുള്ള എല്ലാവരും ഒരു വട്ടം പരിചയമുള്ള മുഖങ്ങളാണ്. മുക്കാട്ടുകര ക്ഷേത്രക്കുളത്തെക്കുറിച്ച് പറയേണ്ടതില്ല. അടുത്ത് നിൽക്കുന്ന രാധാകൃഷ്ണൻ്റെ നിഴൽ പോലും അവിടെ പതിയുന്നത് അത്ര കൃത്യമായിട്ട് കണ്ണാടി പോലെയാണ്. കുളം മനോഹരമായി സംരക്ഷിക്കുന്നു എന്നുള്ളത് നമ്മളുടെ ദേവതാ സങ്കല്പത്തിൻ്റെ ഏറ്റവും പ്രധാന ഇടം എന്ന് പറയുന്നത് പ്രകൃതി തന്നെയാണ്. നമ്മൾ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന ഇത്തരം സങ്കല്പങ്ങൾ, ഇത്തരം ദേവതകൾ ആറാട്ട് നടത്തുന്നത് ഇതുപോലുള്ള കുളങ്ങളിലാണ്, അതുപോലെ പുഴകളിലാണ് എന്ന് പറയുമ്പോൾ പ്രകൃതിയെ എത്രത്തോളം പരിപാവനമായി, എത്രത്തോളം പുണ്യമായി കരുതേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോയിലാക്കിയിട്ടുള്ളതും ഇതുപോലെ ആറാട്ട് തന്നെയാണ്. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ? രാധാകൃഷ്ണനായാലും അതുപോലെ രമേശേട്ടനായാലും ഇവരൊക്കെ നിൽക്കുന്നത്, രമേശേട്ടന് BSNL എന്തോ പ്രശ്നം പറ്റിയെന്ന് തോന്നുന്നുണ്ട്. ഇവരൊക്കെ നിൽക്കുന്നത് ഈ കുളത്തിൽ നിഴലായിട്ട് വരുന്നു. അത്രയും മനോഹരമാണ്, അത്രയും ഭംഗിയായിട്ട് ഈ കുളം അവർ സംരക്ഷിച്ചിരിക്കുന്നു. നന്ദേട്ടനായാലും ബൈജു ആയാലും ഡോക്ടറായാലും തിരുമേനിമാരായാലും എല്ലാവരും ഒരു വട്ടം പരിചയമുള്ളവരാണ്. ഈ നാട്ടിലിങ്ങനെ നിറയെ ആളുകൾ വന്ന് കൂടും ആറാട്ടിന്. അത് തന്നെയാണ് മുക്കാട്ടുകരയ്ക്ക്. പണ്ട് നെട്ടിശ്ശേരിയിലായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത് ഈ ആറാട്ട്. പിന്നീട് അത് മുക്കാട്ടുകര കുറച്ചു കാലം നിന്നു പോയതിന് ശേഷം മുക്കാട്ടുകരയ്ക്ക് മാറ്റി അല്ലെങ്കിൽ മാറ്റപ്പെട്ടു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ കേട്ടറിവുകളാണ്. എന്തായാലും മനോഹരമായ ഈ ആറാട്ടിന് എല്ലാവരും കാത്തിരിക്കുകയാണ്. ബൈജു ആരുടെയോ കൃത്യമായിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അതെ, നമുക്കിനി ആറാട്ടിൻ്റെ മനോഹര കാഴ്ചയിലേക്ക് പോവാം. മുക്കാട്ടുകര ക്ഷേത്രവും കൂടി കണ്ട് തിരിക്കാം.
എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ, ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ, സന്താപനാശം അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ, ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ, സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായനി ശാംഭവി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായിനി ശാംഭവി നീയേ.
അഖില ഭുവനത്തിനാധാരഭൂതനേ വിപുല വേദത്തിൻ വേരായ ജ്യോതിനീയേ, എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സദ്ഗതി നീയേ. ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സദ്ഗതി നീയേ. സഫല ജന്മ വിദായിനി വിദ്യാവിനോദിനി വാഗ്ദേവി നീയേ. സകല ജന്മവിദായിനി വിദ്യാവിനോദിനി വാഗ്ദേവി നീയേ. വിടരു ജ്ഞാനപ്രകാശമായെന്നുമമ്മേ അമരുവാനന്ദദീപികേ അന്തരംഗേ, എങ്ങും നിറഞ്ഞൊരമ്മേ, നിറഞ്ഞൊരമ്മേ, തരുന്നൊരമ്മേ, തരുന്നൊരമ്മേ, പൊരുളായി നിറയുമമ്മേ, ആത്മബന്ധു നീയെന്നുമമ്മേ, എന്നും നിൻ ദിവ്യ നാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നിരവധി ആറാട്ടുകളുണ്ട്. ഈ പറഞ്ഞ പോലെ നാളെ തൃക്കുമാരകുടം ആറാട്ടും കൂടി ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഏതൊക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടാ.